NSS general secretary G Sukumaran നായർക്കെതിരെ കൂടുതൽ NSS അംഗങ്ങൾ. കുര്യാത്തി ശിവാനന്ദ വിലാസം കരയോഗം അംഗം ഉമേഷ് നായർ പ്രതിഷേധം അറിയിച്ചു. ജനറൽ സെക്രട്ടറിയുടെ നിലപാട് അയ്യപ്പ ഭക്തരോടുള്ള വഞ്ചന എന്ന് കാട്ടി കത്ത് നൽകി. ഗോപാൽ ഷീല സനൽ നൽകും വിശദാംശങ്ങൾ. ഗോപാൽ, ഫ്ലക്സായും കത്തായുമൊക്കെ സുകുമാരൻ നായർക്കെതിരായ പടയൊരുക്കം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത് ആരൊക്കെയാണ്?
വട്ടം ചുറ്റിയുള്ള ആക്രമണം തന്നെയാണ് ഈ ഘട്ടത്തിൽ വിവിധ കോണുകളിൽ നിന്നും സുകുമാരൻ നായർക്ക് നേരെ ഉണ്ടാകുന്നത് എന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ടതില്ല. നമ്മൾ നേരത്തെ റോഷി സൂചിപ്പിച്ചതുപോലെ തന്നെ ഫ്ലെക്സുകൾ പൊങ്ങി, പോസ്റ്ററുകൾ വന്നു, ഇപ്പോൾ കത്തുകൾ വരുന്നു. ആ കത്തുകളിലും ഫ്ലെക്സുകളിലും പോസ്റ്ററുകളിലെല്ലാം തന്നെ സുകുമാരൻ അടുത്ത് ഇടതുപക്ഷത്തിനോട് ചേർന്ന് നിന്നെടുത്ത നിലപാടിനെ വിമർശിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഏറ്റവും അവസാനമായി നെടുമങ്ങാട് പനക്കോട് കുര്യാത്തിയിലെ ഒരു NSS അംഗമാണ് ശിവാനന്ദ വിലാസം 1781 NSS കരയോഗത്തിലെ ഇലക്ട്രൽ റോൾ മെമ്പറായിട്ടുള്ള കരയോഗ അംഗമായ ഉമേഷ് നായരാണ് ഇത്തരത്തിൽ തന്റെ വിമർശനവും പ്രതിഷേധവും അറിയിച്ചുകൊണ്ട് നെടുമങ്ങാട് NSS കരയോഗം താലൂക്ക് യൂണിയൻ സെക്രട്ടറിക്ക് കത്തയച്ചിരിക്കുന്നത്. അയ്യപ്പ ഭക്തരെ ദ്രോഹിച്ച ഇടതുപക്ഷ പിണറായി സർക്കാരിന് പിന്തുണ പ്രഖ്യാപിച്ച സുകുമാരൻ നായരുടെ നിലപാടിനോട് ശക്തമായ വിയോജിപ്പും വിമർശനവും താൻ രേഖപ്പെടുത്തുന്നുവെന്ന് കത്തിൽ പറയുന്നു. കൂടിയാലോചനകളില്ലാതെയും താഴെത്തട്ടിൽ കരയോഗ അംഗങ്ങളോടോ മറ്റാരോടും ചർച്ച ചെയ്യാതെയും എടുത്ത തീരുമാനം അത് അയ്യപ്പ ഭക്തരോടുള്ള വഞ്ചനയാണ് എന്നും ഇത്തരം സ്വാർത്ഥ നിലപാടുകൾ താഴെ തട്ടിലുള്ള അംഗങ്ങൾക്കിടയിൽ എതിർപ്പിനും അഭിപ്രായ ഭിന്നതയ്ക്കും ഈ സംവിധാനത്തിനോടുള്ള പ്രവർത്തനത്തെയും ബാധിക്കുന്നതാണ് എന്നും അതുകൊണ്ട് തന്നെ അയ്യപ്പ ഭക്തർക്കും NSS അംഗങ്ങൾക്കും എതിരായിട്ടുള്ള ഇത്തരം പ്രസ്താവനകളിൽ നിന്നും ഇത്തരം നിലപാടുകളിൽ നിന്നും പിന്നോട്ട് പോകണമെന്നും അത് പിൻവലിക്കണമെന്നുമുള്ള ആവശ്യമാണ് ഇത്തരത്തിൽ ഉമേഷ് നായർ മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ ഇതിലെ താലൂക്ക് യൂണിയൻ സെക്രട്ടറി ഷിബുകുമാറിന് അയച്ച കത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്. പക്ഷേ ആ കത്ത് അങ്ങനെ ഒരു കത്തേ തനിക്ക് കിട്ടിയിട്ടില്ല എന്നതാണ് ഷിബുകുമാർ നമ്മോട് അല്പനേരം മുൻപ് പ്രതികരിച്ചത്. ഈ വിഷയത്തിൽ താലൂക്ക് യൂണിയൻ സെക്രട്ടറിക്കും ജനറൽ സെക്രട്ടറിയുടെ നിലപാട് തന്നെയാണ് എന്നും അതിൽ കൂടുതൽ ഒരു അഭിപ്രായവും തനിക്ക് പറയാനില്ല എന്നുമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ കത്ത് ലഭിച്ച ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട താലൂക്ക് യൂണിയൻ സെക്രട്ടറി നമ്മോട് പ്രതികരിച്ചിട്ടുള്ളത്. റോഷ്നി.
ഓക്കെ, ഗോപാൽ ഷീല സനലാണ് വിശദാംശങ്ങൾ നൽകിയത്.